പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സെപ്റ്റംബർ പതിനഞ്ചാം തീയതി മുതൽ നിയമസഭാ സമ്മേളനം ആരംഭിക്കുകയാണ്. ഈ നിയമസഭാ സമ്മേളനം ആരംഭിക്കുന്നതിന് തൊട്ടു മുമ്പുള്ള ദിവസങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചർച്ചാ വിഷയം എന്ന് പറയുന്നത് ആരോപണ വിധേയനായിട്ടുള്ള ശ്രീമൻ രാഹുൽ മാങ്കൂട്ടം എം എൽ എ നിയമസഭയിൽ വരണമോ വേണ്ടയോ എന്നുള്ളതാണ്. നമുക്കറിയാം, ഏതാണ്ട് ഒരു മാസക്കാലമായി ഈ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട ഈ വിവാദം കൊടുമ്പിരി കൊള്ളുകയാണ്. ഈ വിവാദം അതിൻ്റെ പരകോടിയിലെത്തിയതിനെ തുടർന്ന് ആഴ്ചകൾക്ക് മുമ്പ് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ ആദ്യം യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് നീക്കി. അതിനുശേഷം രാഹു അയാളെ എം പിന്നെ കോൺഗ്രസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. കോൺഗ്രസിന്റെ പാർലമെന്ററി പാർട്ടിയിൽ നിന്നും അയാളെ ഒഴിവാക്കി. ആ സംഭവം നടന്നിട്ട് ഇപ്പോൾ രണ്ടൊന്ന് രണ്ടാഴ്ച കഴിഞ്ഞു. അതിനെ തുടർന്ന് അയാൾ നിയമസഭയിൽ വരുമോ ഇല്ലയോ എന്ന് സംബന്ധിച്ചിട്ടുള്ള ചർച്ചകൾ തകൃതിയായി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അയാൾ നിയമസഭയിൽ വന്നാൽ വലിയ തോതിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാകും എന്ന് എൽ ഡി എഫും അതിൻ്റെ നേതാക്കന്മാരും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അയാൾക്കെതിരെ മുഖ്യമന്ത്രി തന്നെ ഒരു പത്രസമ്മേളനത്തിൽ ആരോപണങ്ങൾ ഉന്നയിച്ചു. അയാൾക്കെതിരെ ഇപ്പോൾ ക്രൈംബ്രാഞ്ച് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നു. മറുഭാഗത്ത് അയാൾക്കെതിരെ ഉള്ളത് ആരോപണങ്ങളാണെന്നും അയാൾക്കെതിരെ പരാതികളില്ല എന്നുമുള്ള വാദം ഉയർന്നിട്ടുണ്ട്. അയാൾ എം എൽ എ ആണ് എന്നുള്ളത് കൊണ്ട് നിയമസഭയിൽ വരണോ വേണ്ടയോ എന്നുള്ളത് അയാൾക്ക് തീരുമാനിക്കാം എന്ന് കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ പലരും പറഞ്ഞ് രംഗത്ത് വന്നിട്ടുണ്ട്. എന്നാൽ അയാൾ നിയമസഭയിൽ വരാതിരിക്കുന്നതായിരിക്കും ഉചിതം, അയാൾ നിയമസഭയിൽ വരരുത് എന്നുള്ളതാണ് തൻ്റെ അഭിപ്രായം എന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഏറ്റവും അവസാനമായി കേൾക്കുന്നത് അയാൾ പിന്നെ അയാളെ കോൺഗ്രസിന്റെ പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് ഒഴിവാക്കി എന്നത് സംബന്ധിച്ചിട്ടുള്ള കത്ത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സ്പീക്കർക്ക് കൈമാറിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും പതിനഞ്ചാം തീയതി നിയമസഭാ സമ്മേളനം തുടങ്ങുമ്പോൾ രാഹുൽ മാങ്കൂട്ടം നിയമസഭയിൽ വരുമോ ഇല്ലയോ, വന്നാൽ വലിയ പ്രതിഷേധമുണ്ടാകുമോ ഇല്ലയോ, ഇതൊക്കെ വലിയ തോതിൽ ഇപ്പൊ ചർച്ചാ വിഷയമായി കൊണ്ടിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, ഈ പശ്ചാത്തലത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങൾ എൻ്റെ പ്രേക്ഷകരുമായി പങ്കുവെക്കാനും അവരുമായിട്ട് ഇക്കാര്യം ചർച്ച ചെയ്യാനുമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അദ്ദേഹത്തെ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് നീക്കി, അദ്ദേഹത്തെ കോൺഗ്രസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു, അതുപോലെ തന്നെ അയാളെ പാർലമെന്ററി പാർട്ടിയിൽ നിന്നും ഒഴിവാക്കി. ഇത്രയും കാര്യങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ നടന്നിട്ടുണ്ട്. ഇനിയുള്ള ചോദ്യം അയാൾ നിയമസഭയിൽ വരുമോ ഇല്ലയോ എന്നുള്ളത്. അത് സംബന്ധിച്ചിട്ടുള്ള വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞു, അതിൽ അയാൾ നിയമസഭയിൽ വരരുത് എന്നുള്ള അഭിപ്രായം ഖണ്ഡിതമായി പറഞ്ഞിട്ടുള്ളത് യു ഡി എഫിൽ നിന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ്. കോൺഗ്രസിൽ നിന്നുള്ള മറ്റ് നേതാക്കന്മാർ, അത് സണ്ണി ജോസഫ് ആയിക്കോട്ടെ, K P C president Sunny Joseph ആയിക്കോട്ടെ, യു ഡി എഫ് കൺവീനർ ആയിക്കോട്ടെ, അവരൊക്കെ തന്നെ അത് വരണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനുള്ള അവകാശാധികാരം രാഹുൽ മാങ്കൂട്ടത്തിനാണ് ഉള്ളത് എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. സുഹൃത്തുക്കളെ, ഇവിടെ നമ്മൾ ഓർക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, രാഹുൽ മാങ്കൂട്ടത്തെക്കുറിച്ച് ഞാൻ എൻ്റെ നിലപാട് വളരെ വ്യക്തമാക്കി നേരത്തെ പറഞ്ഞിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയരുന്ന പല ആരോപണങ്ങളും വസ്തുനിഷ്ഠമാണെന്നും യാഥാർത്ഥ്യ ബോധത്തോടു കൂടിയാണ് ഉള്ളതാണ് എന്നുമുള്ളതാണ് എൻ്റെ അഭിപ്രായം എന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടം നിയമസഭയിൽ വരണോ വേണ്ടയോ എന്നുള്ളത് സംബന്ധിച്ച് ഉള്ള ചില അഭിപ്രായങ്ങളാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. സുഹൃത്തുക്കളെ, രാഹുൽ മാങ്കൂട്ടം നിയമസഭയിൽ വരരുത് എന്ന് ആരൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്? അത് നമ്മൾ ആദ്യമായിട്ടൊന്ന് പരിശോധിക്കും. യു ഡി എഫിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടം നിയമസഭയിൽ വരരുത് എന്ന് പറഞ്ഞിട്ടുള്ളയാൾ പ്രതിപക്ഷ നേതാവാണ്, നമ്മൾ നേരത്തെ സൂചിപ്പിച്ചു. അതുപോലെ തന്നെ യു ഡി എഫ് അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടം നിയമസഭയിൽ വരരുത് എന്ന് ശക്തമായ അഭിപ്രായം ഉന്നയിക്കുന്നത് എൽ ഡി എഫ് ആണ്, ഭരണകൂടമാണ്. അപ്പൊ അതിൽ നിന്നൊരു കാര്യം വളരെ വ്യക്തമാണ്. എന്താണ്? രാഹുൽ മാങ്കൂട്ടം നിയമസഭയിൽ വരരുത് എന്ന് പറയുന്ന രണ്ട് പേരുണ്ട്. അത് ഒന്ന് പ്രതിപക്ഷ നേതാവും ഒന്ന് ഭരണകൂടവും ഇടതുപക്ഷവുമാണ്. അപ്പൊ ആ കാര്യത്തിൽ ഇടതുപക്ഷവും വി ഡി സതീശനും തമ്മിൽ വളരെയധികം യോജിപ്പാണ്. വി ഡി സതീശൻ പറയുന്നത് രാഹുൽ മാങ്കൂട്ടം നിയമസഭയിൽ വന്നാൽ വിഷയങ്ങൾ മാറിപ്പോകും എന്നുള്ളതാണ്. അതിൽ കുറച്ച് പിന്നെ കാര്യങ്ങളുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ രാഹുൽ മാങ്കൂട്ടം നിയമസഭയിൽ വന്നാൽ യഥാർത്ഥത്തിൽ പ്രതിരോധത്തിലാകുന്നത് ആരാ സുഹൃത്തുക്കളെ? നമ്മളൊന്ന് ആലോചിച്ച് നോക്കി. രാഹുൽ മാങ്കൂട്ടം നിയമസഭയിൽ വന്നാൽ പ്രതിരോധത്തിലാകുന്നത് രാഹുൽ മാങ്കൂട്ടമാണോ ഭരണപക്ഷമാണോ? നമ്മളൊന്ന് ആലോചിച്ച് നോക്കി. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടം നിയമസഭയിൽ വന്നു. രാഹുൽ മാങ്കൂട്ടം നിയമസഭയിൽ വരുമ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിനെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും കോൺഗ്രസിന്റെ പാർലമെന്ററി പാർട്ടിയിൽ നിന്നും കോൺഗ്രസിൽ നിന്നും തന്നെ സസ്പെൻഡ് ചെയ്യപ്പെട്ടിട്ടുള്ള ആളാണ് രാഹുൽ മാങ്കൂട്ടം. അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണങ്ങൾ ഉയർന്നു വന്നപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്രയേറെ നടപടികൾ കോൺഗ്രസ് എടുത്തു. അതോടൊപ്പം തന്നെ നമ്മൾ കാണേണ്ട കാര്യം എന്താ? രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നതെല്ലാം ആരോപണങ്ങളാണ്. അതിൽ പലതിലും ശരിയുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാനെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണങ്ങൾ മാത്രമല്ലേ ഇപ്പൊ ഉയർന്നിട്ടുള്ളത്? രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എന്തെങ്കിലും ഒരു പരാതി എവിടുന്നെങ്കിലും വന്നിട്ടുണ്ടോ? പരാതി ഇല്ല എന്നുള്ളത് തെറ്റാണെന്നൊന്നും കരുതുന്ന ആളല്ല ഞാൻ. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഏതെങ്കിലും ഒരു വനിത പരാതി കൊടുത്തിട്ടുണ്ടോ സുഹൃത്തുക്കളെ? ഇല്ലല്ലോ. അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിലനിൽക്കുന്നത് മുഴുവൻ ആരോപണങ്ങൾ. ആ ആരോപണങ്ങൾ മാത്രമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിലനിൽക്കുന്നതെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മൂന്ന് ഖണ്ഡിതമായ നടപടിയെടുത്ത പാർട്ടിയല്ലേ കോൺഗ്രസ്?
ആരോപണങ്ങൾ ഉയർന്നു വന്ന ഉടൻ തന്നെ തന്നെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് നീക്കി. അതിനുശേഷം അയാളെ പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് നീക്കി. അതിനുശേഷം അയാളെ കോൺഗ്രസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. അങ്ങനെ മൂന്ന് സുപ്രധാന നടപടികൾ ആരോപണ വിധേയൻ മാത്രമായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കോൺഗ്രസ് എടുത്തു. വസ്തുതയല്ലേ? എന്നാൽ മറുഭാഗത്ത് എൽ ഡി എഫോ നമ്മളൊന്ന് ആലോചിച്ച് നോക്കി. എൽ ഡി എഫിൽ ഇരിക്കുന്ന മൂന്ന് പ്രധാനപ്പെട്ട ആളുകൾ, അതിലൊരാൾ മന്ത്രി കെ ബി ഗണേഷ് കുമാർ, രണ്ടാമത്തത് മൂന്നാമത്തത് എം എൽ എമാർ. രണ്ടാമത്തെ ആള് ഒന്ന് കടകംപള്ളി സുരേന്ദ്രൻ, ഒന്ന് ശ്രീമൻ മുകേഷ്. ഈ മൂന്ന് പേര് നിയമസഭയിൽ ഇരിക്കുകയല്ലേ? ഈ മൂന്ന് പേര് ഈ മൂന്ന് പേർക്കെതിരെ എന്തെങ്കിലും നടപടി എവിടുന്നെങ്കിലും വന്നിട്ടുണ്ടോ? കെ വി ഗണേഷ് കുമാറിനെതിരെ ഉയർന്ന ആരോപണങ്ങളെ കുറിച്ചിട്ട് ഞാൻ ഈ പറയേണ്ട കാര്യമില്ലല്ലോ. സോളാർ പരാതിക്കാരിയുടെ ഭർത്താവ് ബിജു രാധാകൃഷ്ണൻ മന്ത്രിമന്ദിരത്തിൽ തന്നെ വെച്ച് ഇടിച്ച് ചതച്ച് ചമ്മന്തിയാക്കിയതാണെന്ന് ആർക്കാണ് അറിയാൻ പാടില്ലാത്തത് ഈ കെ ബി ഗണേഷ് കുമാറിനെ? അവസാനം സ്വന്തമായി അടിച്ച് മുഖത്ത് മുഴുവൻ പരിക്കേൽപ്പിച്ചിട്ട് ഭാര്യ പിന്നെ മർദ്ദിച്ചതാണെന്നും പറഞ്ഞ് കേസ് കൊടുത്ത ഒരു നാണം കെട്ടവനല്ലേ ഈ കെ ബി ഗുരു ഗണേഷ് കുമാർ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ട്രാൻസ്പോർട്ട് മന്ത്രി? അയാൾക്ക് സോളാർ പരാതിക്കാരിയിൽ ഒരു കുട്ടിയുണ്ടെന്ന് സി ബി അന്വേഷണ റിപ്പോർട്ടിൽ പോലും പറഞ്ഞിട്ടുള്ളതല്ലേ? സോളാർ പരാതിക്കാരി അയാൾ മാനിപ്പുലേറ്റ് ചെയ്തിട്ടാണ് ഈ പരാതികൾ മുഴുവൻ ഉണ്ടാക്കിയത് എന്നുള്ളത് സംബന്ധിച്ചിട്ടുള്ള ആരോപണങ്ങൾ ശക്തമായി പൊതുമണ്ഡലത്തിൽ നിൽക്കുകയല്ലേ? അപ്പൊ അയാൾക്ക് സോളാർ പരാതിക്കാരിയിൽ അനധികൃതമായൊരു കുട്ടിയുണ്ടെന്ന് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രീമിയർ അന്വേഷണ ഏജൻസി ആയിട്ടുള്ള സി ബി ഐയുടെ റിപ്പോർട്ട് പുറത്തു വന്നിട്ടും ഉളുപ്പും ലജ്ജയും ഇല്ലാതെ മന്ത്രിസ്ഥാനത്ത് തുടരുന്ന ആളല്ലേ K B Ganesh Kumar? M L A പോലുമല്ല, മന്ത്രിസ്ഥാനത്ത് തുടരുകയല്ലേ? ഇനി കടകംപള്ളി സുരേന്ദ്രന്റെ കാര്യം എടുത്തേ. ശ്രീമതി സ്വപ്ന സുരേഷ് നീചവും നിഷ്ഠൂരവും നാണം കെട്ടതും പരമദയനീയവുമായിട്ടുള്ള എത്രയോ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ കടകംപള്ളി സുരേന്ദ്രൻ എന്നെ കുറിച്ചിട്ട് ഉന്നയിച്ചു. ഞാനതൊന്നും ഇവിടെ വിശദമായി പറയുന്നില്ല, ഞാൻ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. സ്വപ്ന സുരേഷ് പരസ്യമായി വന്ന് പറഞ്ഞില്ലേ, നമ്മൾ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത ആളാണെന്ന് പറഞ്ഞില്ലേ, ചെരിപ്പൂരി അടിക്കുന്ന ആളാണെന്ന് പറഞ്ഞില്ലേ, വളരെ ആത്മസംതൃപ്തി കിട്ടുന്ന ചില ശബ്ദങ്ങൾ ഫോണിൽ കൂടി പുറപ്പെടുവിച്ച ആളാണ് എന്ന് പറഞ്ഞില്ലേ? അവർ അവർ പരസ്യമായി വന്ന് അവർ പറഞ്ഞതല്ലേ? അവരതെന്തെങ്കിലും പിൻവലിച്ചിട്ടുണ്ടോ? അതിലെല്ലാം താൻ ഉറച്ചു നിൽക്കുന്നു എന്നല്ലേ അവർ പറഞ്ഞിട്ടുള്ളത്? അത് കടകംപള്ളി സുരേന്ദ്രനെ കുറിച്ചിട്ടല്ലേ പറഞ്ഞത്? നമ്മൾ ആലോചിക്കേണ്ടത്, രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട് പരാതിക്കാരില്ല എന്നുള്ള വസ്തുത ഇപ്പോഴും നിലനിൽക്കുമ്പോഴാണ് കടകംപള്ളി സുരേന്ദ്രനെതിരെ സ്വപ്ന സുരേഷ് എന്ന് പറഞ്ഞൊരു വനിത പരസ്യമായി വന്ന് ഇത്ര നാണം കെട്ട രീതിയിൽ പറഞ്ഞത് പിന്നെ പൊതുമണ്ഡലത്തിൽ കിടക്കുകയല്ലേ? അത് ദൃശ്യമാധ്യമങ്ങളിൽ വന്നതല്ലേ? സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇപ്പോഴും കിടക്കുകയല്ലേ? എന്നോട് ഇന്റർവ്യൂവിൽ വരെ അവർ നേരിട്ട് പറഞ്ഞതല്ലേ? അയാൾ ഇപ്പോഴും എം എൽ എ ആയിട്ട് അവിടെ ഇരിക്കുകയല്ലേ? ആ നിയമസഭയിൽ അയാൾ ഇരിക്കുകയല്ലേ? അയാൾക്കെതിരെ എന്തെങ്കിലും നടപടി എടുത്തിട്ടുണ്ടോ സി പി എം? എന്തെങ്കിലും നടപടി എടുത്തിട്ടുണ്ടോ? ഇനി മുകേഷ് എന്ന് പറഞ്ഞ വേറൊരുത്തൻ, അവൻ സ്ത്രീകളെ പീഡിപ്പിച്ചു എന്നും പറഞ്ഞിട്ട് ഇടതുപക്ഷത്തിന്റെ ഗവൺമെന്റ് കുറ്റപത്രം സമർപ്പിച്ചതല്ലേ? ഇടതുപക്ഷത്തിന്റെ പിണറായി വിജയന്റെ പോലീസ് മുകേഷിനെതിരെ കുറ്റപത്രം സമർപ്പിച്ചതല്ലേ? അയാൾ ഇരിക്കില്ലേ നിയമസഭയിൽ? അപ്പൊ ഗണേഷ് കുമാറും കടകംപള്ളി സുരേന്ദ്രനും മുകേഷും അൺസ്കേത്തഡായിട്ട് അവിടെ ഇരിക്കുമ്പോൾ ആരോപണം മാത്രം ഉള്ള മാങ്കൂട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എന്ത് വിമർശനം വരുമെന്നാണ് വി ഡി സതീശ നിങ്ങൾ പറയുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല. എന്താണ് വി ഡി സതീശൻ ഉദ്ദേശിക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ വിഷയം വന്നപ്പോൾ കെ മുരളീധരൻ പറഞ്ഞെന്താ, ഇവിടെ കോഴികളാണെങ്കിൽ അപ്പുറത്ത് കോഴികളുടെ കൂട്ടമാണ്, പൂവൻ കോഴിയായിരിക്കും അപ്പുറത്തുനിന്ന് കൂവുക എന്നല്ലേ കെ മുരളീധരൻ പ്രസ്താവന ഇറക്കിയത്. അപ്പൊ വി ഡി സതീശൻ എന്താ പറയുന്നത്? വി ഡി സതീശൻ പറയുന്നത് ആരോപണ വിധേയൻ മാത്രമായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടം നിയമസഭയിൽ വരരുത്. എന്നാൽ സ്ത്രീപീഡനവുമായി ബന്ധപ്പെട്ട് കൃത്യമായി തെളിവും പരാതിക്കാരിയുമുള്ളവ അവരെല്ലാം അവിടെ വന്നോട്ടെ എന്ന് പറഞ്ഞാൽ സതീശൻ ആരുടെ താല്പര്യമാണ് സംരക്ഷിക്കുന്നത്? ഞാൻ ചോദിക്കട്ടെ, സതീശൻ ഇപ്പൊ പറയുന്നത് എന്താണ്? രാഹുൽ മാങ്കൂട്ടം വന്നാൽ ശ്രദ്ധ തിരിയുന്നാണല്ലോ. ഈ സതീശനും യു ഡി എഫും ഈ കടകംപള്ളി സുരേന്ദ്രനെതിരെ എന്തെങ്കിലും ഒരു ഒരു നിയമസഭയിൽ ഒരു ഇറങ്ങിപ്പോക്കോ സമരമോ എന്തെങ്കിലും നടത്തിയിട്ടുണ്ടോ? ഈ വി ഡി സതീശൻ ഉൾപ്പെടെ അടങ്ങുന്ന യു ഡി എഫ് പിന്നെ പിന്നെ ഗണേഷ് കുമാറിനെതിരെ എന്തെങ്കിലും പ്രതിഷേധങ്ങൾ നിയമസഭയിൽ നടത്തിയിട്ടുണ്ടോ? ഈ വി ഡി സതീശൻ അടങ്ങുന്ന യു ഡി എഫ് മുകേഷിനെതിരെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? എന്തെങ്കിലും വാക്കൗട്ട് നടത്തിയിട്ടുണ്ടോ? ഒന്നുമില്ല. അപ്പൊ വി ഡി സതീശൻ രാഹുൽ മാങ്കൂട്ടം നിയമസഭയിൽ വരരുത് എന്ന് നിർബന്ധം പിടിക്കുന്നതിലൂടെ സംരക്ഷിക്കുന്നത് ഭരണകൂടത്തിന്റെ താല്പര്യമാണെന്നുള്ളതിന് എന്താണ് തർക്കം? യഥാർത്ഥത്തിൽ വി ഡി സതീശൻ എടുക്കുന്ന നിലപാടെന്താണ്? അയാൾ എം എൽ എ അയാൾ എം എൽ എ ആണ്, വരണോ വേണ്ടോ എന്നുള്ള അയാൾ തീരുമാനിക്കട്ടെ. പക്ഷേ അയാൾക്കെതിരെ ആരോപണം വന്നപ്പോൾ ഞങ്ങളയാളെ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റി, ഞങ്ങളയാളെ കോൺഗ്രസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു, ഞങ്ങളയാളെ പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് ഒഴിവാക്കി. എന്നാൽ കടകംപള്ളി സുരേന്ദ്രനെതിരെയും ഗണേഷ് കുമാറിനെതിരെയും പിന്നെ മുകേഷിനെതിരെയും എന്ത് നടപടി അവരുടെ പാർട്ടികൾ എടുത്തു, സർക്കാർ എടുത്തു? അതുകൊണ്ട് മാറി നിൽക്കണം, നിങ്ങൾ കൂടി മാറി നിൽക്കണം. ഞങ്ങൾ വേണമെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ മാറ്റി നിർത്താം, പക്ഷേ കൂടെയുള്ള നിങ്ങൾ, ഈ ആരോപണം ഉന്നയിക്കുന്ന നിങ്ങളും മാറി നിൽക്കണം എന്ന് പറയണ്ടേ വി ഡി സതീശൻ? പിന്നെ വി ഡി സതീശൻ ഈ ധാർമ്മികത എന്നൊക്കെ പറഞ്ഞ് പറയുന്ന പറഞ്ഞ് കൂടുതൽ പോകാതിരിക്കുന്നതാണ് നല്ലത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. വി ഡി സതീശൻ ധാർമ്മികതയെക്കുറിച്ച് കൂടുതൽ പറഞ്ഞാൽ അത് വി ഡി സതീശന്റെ മസ്തകം തന്നെ തകർക്കുന്ന നിലയിലേക്ക് മാറിപ്പോകാനുള്ള സാധ്യതയുണ്ട് എന്ന് മാത്രമാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് വി ഡി സതീശൻ സംരക്ഷിക്കുന്നത് ഈ രാഹുൽ മാങ്കൂട്ടം നിയമസഭയിൽ വരരുത് എന്ന് പറയുന്നതിലൂടെ രാഹുൽ മാങ്കൂട്ട പിന്നെ വി ഡി സതീശൻ സംരക്ഷിക്കുന്നത് പിണറായി വിജയന്റെയും ഭരണകൂടത്തിന്റെയും താല്പര്യമാണ്. വി ഡി സതീശൻ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പറയുമ്പോൾ ആ ശ്വാസത്തിൽ, ആ അതേ ശ്വാസത്തിൽ കടകംപള്ളിക്കെതിരെയും ഗണേഷ് കുമാറിനെതിരെയും മുകേഷിനെതിരെയും പറഞ്ഞിരുന്നുവെങ്കിൽ അത് വലിയ കുഴപ്പമില്ലാത്തൊരു സമീപനമാകുമായിരുന്നു. പക്ഷേ കടകംപള്ളി സുരേന്ദ്രനും മുകേഷും ഗണേഷ് കുമാറും നിയമസഭയിൽ ഇരിക്കുമ്പോൾ, അവർക്കെതിരെ തെളിവുകളുള്ളപ്പോൾ, അതിലൊരാൾക്കെതിരെ കുറ്റപത്രം സമർപ്പിക്കപ്പെട്ടപ്പോൾ അവരെക്കുറിച്ചൊന്നും പറയാത്ത സതീശൻ ആരോപണ വിധേയൻ മാത്രമായിട്ടുള്ള പിന്നെ ഏഹ്, രാഹുൽ മാങ്കൂട്ടം നിയമസഭയിൽ വ- വരുന്നത് ശരിയല്ല എന്ന് മാത്രം പറയുമ്പോൾ സതീശൻ പ്രതിപക്ഷത്തിന്റെ താല്പര്യമല്ല, ഭരണകൂടത്തിന്റെ താല്പര്യമാണ് സംരക്ഷിക്കുന്നത് എന്ന് ഞാൻ പറയുന്നതല്ല, പൊതുമണ്ഡലം അങ്ങനെയാണ് ചിന്തിക്കുന്നത് എന്ന് സതീശൻ ഇനിയെങ്കിലും മനസ്സിലാക്കണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.